മദ്യപിക്കാൻ പണം ചോദിച്ചപ്പോൾ നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ അയൽവാസിയായ വീട്ടമ്മയെ മർദ്ദിക്കുകയും സ്ത്രീയുടെ പല്ലടിച്ചു കൊഴിക്കുകയും ചെയ്ത സംഭവത്തിൽ വിമുക്തഭടനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചടയമംഗലം കുരിയോട് സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള ഗോപകുമാറാണ് പോലീസ് പിടിയിലായത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. അയൽവാസിയായ വീട്ടമ്മയുടെ വീട്ടിലെത്തുകയും മദ്യപിക്കാനായി അഞ്ഞൂറ് രൂപ കടം ചോദിക്കുകയുമായിരുന്നു. എന്നാൽ പണം നൽകാൻ പറ്റില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് വീട്ടമ്മയെ അടിച്ചു താഴെയിടുകയും മർദ്ദിക്കുകയും പല്ലടിച്ചു കൊഴിക്കുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴാണ് ഗോപകുമാർ മാറാൻ തയ്യാറായത്. തുടർന്ന് വീട്ടമ്മ ചടയമംഗലം പോലീസിൽ പരാതി നൽകിയതിനു ശേഷം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മുൻപ് തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞു വരുന്ന സമയത്ത് മദ്യപിച്ചെത്തിയ ഗോപകുമാർ വീട്ടമ്മയെ പിന്നിലെത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും വീട്ടമ്മ ഓടി വീട്ടിനുള്ളിൽ കയറി കതകടച്ചാണ് രക്ഷപ്പെട്ടതെന്നും വീട്ടമ്മ പറയുന്നു.
ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നപ്പം അവൻ എന്റെ എന്റെ പിറകെ കൂടെ വന്ന് വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നെ കതകിന് മുട്ടി എന്നോട് അഞ്ഞൂറ് രൂപ ചോദിച്ച്. ഞാൻ തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ എന്നെ ചെവികുത്തി എന്നെ ചെള്ളയ്ക്കടിച്ച് എന്നെ തള്ളിയിട്ട് കൊല്ലാൻ കൊല്ലാനുള്ള ശ്രമമായിരുന്നു. എന്തൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലും, എന്റെ തോക്ക് ഇവിടെ ഞാൻ വിളിച്ച് കൊല്ലുമെന്ന് പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞു. ഒരു രണ്ട് പല്ല് വിളു ഒരു പല്ല് ഒരു മേപ്പല്ല് വിഴുങ്ങുന്നുണ്ട്, ഒരു അടിപ്പല്ല് വിഴുങ്ങുന്നുണ്ട്. ചെറിയ തിരിക്ക് ചെറിയ ഇത്തിരി മുറിവുണ്ട്. ഈ തോളിന് ഇത്തിരി വശങ്ങളുണ്ട്, തോളിന് ഇല്ല മരത്തി അടിച്ച രംഗമായിരിക്കും അത്. നൊമ്പലമുണ്ട്, ചെറിയൊരു നൊമ്പലം. പിന്നെ ഡോക്ടർ പറഞ്ഞ് കടയ്ക്ക് പോയി പല്ല് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
ചടയമംഗലം പോലീസ് ഗോപകുമാറിന്റെ വീട്ടിലെത്തി ഗോപകുമാറിനെ അറസ്റ്റ് ചെയ്തു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനും അപമാനിച്ചതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതിക്കെതിരെ കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.